തൃശൂർപൂരം കലക്കലുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം ആവശ്യപ്പെട്ടാൽ മൊഴി നൽകാൻ തയ്യാറെന്ന മന്ത്രി കെ രാജൻ. അന്വേഷണം ഇഴയുന്നുവെന്നത് മാധ്യമങ്ങളുടെ ധാരണ എന്നും തിരുവനന്തപുരത്ത് അദ്ദേഹം പറയുകയുണ്ടായി.
അല്ല, പൂരവുമായി ബന്ധപ്പെട്ട കാര്യമല്ലേ? പൂരവുമായി ബന്ധപ്പെട്ട കാര്യം ആവശ്യപ്പെട്ടാൽ പിന്നെ മൊഴി രേഖപ്പെടുത്താനുള്ള അവസരം കൊടുക്കും. അത് അന്വേഷണ ഏജൻസിക്ക് ആരെയും മൊഴി രേഖപ്പെടുത്താൻ അവസരം ഉണ്ടാകും. നിയമസഭയുടെ തിരക്ക് നടക്കുന്നതുകൊണ്ട് അവർ വന്നിരുന്നു. നമുക്കൊരു സമയം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. കണ്ടെത്തിയാൽ അത് കൊടുക്കും. അതിൽ വേറെ പ്രയാസമുള്ള കാര്യമൊന്നുമില്ല
ഈ അന്വേഷണം ഇപ്പോഴും എഴയുവാണല്ലോ. ഇപ്പോഴും ഒരു അഞ്ചു മാസത്തിലേറെ ആയിരിക്കുന്നു അന്വേഷണം തുടങ്ങിയിട്ട്.
എന്ന് നിങ്ങളുടെ അഭിപ്രായമാണ്, എനിക്ക് അഭിപ്രായമില്ല. അവർ
ടിന്റുദാസ് വിവരങ്ങളുമായി ചേരുന്നു. ടിന്റു, മന്ത്രിയുടെ മൊഴി എടുക്കുമെന്ന് അന്വേഷണ സംഘം ഇന്ന് അറിയിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് പ്രതികരണവും. കൂടുതൽ വിവരങ്ങൾ.
അനു, തൃശൂർ പൂരം കലക്കൽ വിവാദവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് റവന്യൂ മന്ത്രി കെ രാജനെ ഇന്ന് ചോദ്യം ചെയ്യലിനായിട്ട് വിളിച്ചു വരുത്താൻ പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് നിയമസഭാ നടപടികൾക്ക് ശേഷം റവന്യൂ മന്ത്രി ഇത്തരത്തിൽ പോലീസിന് മുമ്പാകെ എത്തി മൊഴി നൽകുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട ഈ പൂരം കല അല്ലെങ്കിൽ പൂരത്തിലെ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് അന്ന് അവിടെ ഉണ്ടായിരുന്ന ജനപ്രതിനിധി എന്ന് പറയുന്നത് K Rajan, V S Sunil V S Sunilkumar ആയിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇവരെ മൊഴിയെടുക്കാനായിട്ട് പോലീസ് വിളിച്ചു വരുത്തുന്നത് നമുക്ക് പറയാൻ സാധിക്കും. അതോടൊപ്പം തന്നെ വി എസ് സുനിൽകുമാർ നേരത്തെ തന്നെ തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെയും അതോടൊപ്പം തന്നെ സർക്കാർ സംവിധാനങ്ങൾക്കെതിരെയൊക്കെ വിമർശനം ഉന്നയിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ ഈ പോലീ പോലീസ് സംവിധാനങ്ങളിലെ അല്ലെങ്കിൽ പോലീസിനെ വിന്യസിച്ചതിലുണ്ടായിട്ടുള്ള പിഴവാണ് അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ള വീഴ്ചയാണ് തൃശൂർ പൂരം കലങ്ങൽ തൃശൂർ പൂരം ഇത്രയും അലങ്കോലമാകാൻ കാരണമെന്ന രീതിയിൽ വിമർശനങ്ങളും നേരത്തെ മന്ത്രി കെ രാജൻ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചൊരു സാഹചര്യത്തിലും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ജനപ്രതിനിധി എന്ന സമയത്ത് ഈ തൃശൂർ പൂരം അലങ്കോലമാകുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരാൾ എന്ന നിലയിലും ജനപ്രതിനിധി എന്ന നിലയിലുമാണ് അദ്ദേഹത്തെ പോലീസ് ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ A D G P M R Ajith Kumar, അതായത് തൃശൂർ പൂരം അലങ്കോലമാവുന്ന സമയത്ത് സമയത്ത് എ ഡി ജി പി ആയിരുന്നത് എം ആർ അജിത് കുമാർ, ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar ആയിരുന്നു. അപ്പോൾ A D G P M R Ajith കുമാറിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായോ എന്ന് സംസ്ഥാന പോലീസ് മേധാവിയുടെ അന്വേഷണ സംഘം ആ അന്വേഷണ സംഘമാണ് ഈ സംസ്ഥാന പോലീസ് മേധാവിയാണ് ഈ അന്വേഷണം നടത്തുന്നത്. അപ്പോൾ ഈ എം ആർ അജിത് കുമാറിനുണ്ടായ വീഴ്ച പരിശോധിക്കുന്നതിന് കൂടിയാണ് ഒരുപക്ഷെ ഈ അന്വേഷണം പുരോഗമിക്കുന്നത് നമുക്ക് പറയാൻ സാധിക്കും. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ അഞ്ചു മാസങ്ങൾ പിന്നിടുമ്പോൾ ധൃതി പിടിച്ച് പോലീസ് ഈ ഒരു അന്വേഷണത്തിലേക്ക് കടക്കുന്നത്. കഴിഞ്ഞ ദിവസം പി വി അൻവർ നൽകിയ പരാതി, എം ആർ അജിത് കുമാറിനെതിരെ പി വി അൻവർ നൽകിയ സ്വത്ത് സമ്പാദന കേസ് പരാതിയിൽ ആരോപണ വിമുക്തനാക്കിക്കൊണ്ട് ക്ലീൻ ചീറ്റ് വിജിലൻസിന്റെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. മലപ്പുറം എസ് പി ക്യാമ്പിലെ മലപ്പുറം എസ് പി ക്യാമ്പിലെ മരം മുറിച്ച് വിറ്റത്, അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തെ അനധികൃതമായിട്ടുള്ള ഫ്ളാറ്റ് വീട് തുടങ്ങിയവയിലെ അനധികൃതമായിട്ട് സ്വത്ത് സമ്പാദനം, ഇതിലൊക്കെയായിരുന്നു വിജിലൻസിൽ പരാതി ലഭിച്ചത്. അതിലൊക്കെ ക്ലീൻ ചീറ്റ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ പൂരം പൂരം കലക്കൽ വിവാദവുമായി ബന്ധപ്പെട്ടാണ് ഒരുപക്ഷെ A D G P M R അജിത് കുമാറിനെതിരെയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനെതിരെ വലിയ വിവാദങ്ങൾ ഉയർന്നു വന്നത്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ അഞ്ച് മാസം പിന്നിടുമ്പോൾ വീണ്ടും അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഈ അന്വേഷണത്തിൽ ഇന്ന് എന്തായാലും മന്ത്രി കെ രാജൻ മൊഴിയെടുക്കലുമായി സഹകരിക്കും, ഇന്ന് മൊഴി നൽകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇതിൽ ഇനി വരാനിരിക്കുന്ന റിപ്പോർട്ട് എം ആർ അജിത് കുമാറിന് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നൊരു കാര്യമാണ് അറിയേണ്ടത്. അതോടൊപ്പം തന്നെ മന്ത്രി കെ രാജൻ നേരത്തെ വിമർശനം ഉന്നയിച്ചിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം നൽകുന്ന മൊഴി ഇതിൽ നിർണായകമാകും. അനു.
ശരി ടിന്റു.